നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ KSU youth Congress പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തുകയാണ്. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നേരത്തെ സംഘർഷമുണ്ടായി. പോലീസ് അവിടെ ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. ഒരു പ്രവർത്തകന് പരിക്കേൽക്കുകയും ചെയ്തു. വയനാട് ജില്ലയിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടന്നു. പലയിടത്തും സംഘർഷമുണ്ടായി. കൽപ്പറ്റയിലെ മാർച്ചിലാണ് ഉന്തും തള്ളുമുണ്ടായത്. അതുപോലെ സംസ്ഥാനത്ത് ഒട്ടുമിക്ക ജില്ലകളിലും കോൺഗ്രസിന്റെ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ട്. എറണാകുളത്താണ് കുറെ കൂടി ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് മടക്കിയതാണ്. പക്ഷേ വീണ്ടും സംഘടിച്ചെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയാണ്. പ്രവർത്തകരുടെ പങ്കാളിത്തമുള്ള ഒരു പ്രതിഷേധമായതുകൊണ്ട് തന്നെ പ്രതിഷേധം കുറെ കൂടി ശക്തമാവുകയാണ്. സ്ത്രീകളടക്കമുള്ളവർ ഈ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും വീണ്ടും. ശ്യാം, ഈ പ്രവർത്തകരെ പിരിച്ചുവിടാൻ ഒരു ഘട്ടത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതാണ്. വീണ്ടും പ്രവർത്തകർ സംഘടിച്ചെത്തി. ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നു. കൂടുതൽ നടപടികളിലേക്ക് കടക്കുമോ? അതിനിടയിൽ പോലീസിന് നേരെ കല്ലേറൊക്കെ ഉണ്ടാവുകയും ചെയ്തുവല്ലോ.
നടക്കുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിന് നേരെ മൂന്നാം തവണയും ജലപീരങ്കി പ്രയോഗം ഉണ്ടായിരിക്കുന്നു. പക്ഷേ അപ്പോഴും പ്രവർത്തകർ ജലപീരങ്കിയുടെ വെള്ളമടിച്ച് വീണ ശേഷവും റോഡിൽ കിടന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും പിരിഞ്ഞു പോകില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതിഷേധം നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രവർത്തകരെ തടയാനായിട്ട് വിജയകുമാർ പോലീസ് വീണ്ടും എത്തുന്നുണ്ട്. ഒരുപക്ഷെ lathi ചാർജിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പ്രവർത്തകർ ആ ബാരിക്കേഡിന്റെ നിയന്ത്രണം ഉണ്ടായിരുന്ന കയർ വലിയ വടമഴിച്ച് അവർ അത് വലിച്ചു നീക്കാൻ ശ്രമിച്ചു. ഇതോടെയാണ് പ്രവർത്തകർക്ക് നേരെ ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചത്. പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ സംഘടിച്ചെത്തി. വനിതകളടക്കമുള്ള മഹിളാ കോൺഗ്രസിന്റെ അടക്കമുള്ള പ്രവർത്തകർ വളരെ സജീവമായി ഈ സമരത്തിന് മുന്നിൽ നിന്നു. ഏകദേശം ബാരിക്കേഡിന്റെ നിയന്ത്രണം പ്രതിഷേധക്കാർക്കാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രതിഷേധം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡുകൾ മറിച്ച് പോകാതിരിക്കാനായിട്ടാണ് പോലീസ് ശ്രമിച്ചത്. കാരണം ഇവിടെ നിന്ന് വലിയ ദൂരമില്ല കമ്മീഷൻ ഓഫീസിലേക്ക്. പ്രത്യേകിച്ച് Kochi city police commissioner IG ആണ്. അതുകൊണ്ട് തന്നെ ആ ഓഫീസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ എല്ലാ നിയന്ത്രണവും തെറ്റും, കണക്കുകൂട്ടലുകൾ തെറ്റും. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധക്കാരെ പ്രകോപിപ്പിക്കാതെ അവരെ തടഞ്ഞു നിർത്താൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും പിരിഞ്ഞു പോകില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ മൂന്നാം വട്ടം ജലപീരങ്കി പ്രയോഗം ഉണ്ടായ ശേഷവും പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് തന്നെ പ്രതിഷേധിക്കുകയാണ്. ഈ ബാരിക്കേഡിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ ആ ബാരിക്കേഡ് കെട്ടിയിരുന്ന വടം ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് പോലീസിന് സ്വാഭാവികമായിട്ടും ആ ബാരിക്കേഡ് വിട്ട് മറുവശത്തേക്ക് വരാൻ സാധിക്കാത്തത്. അതൊരു പക്ഷേ lathi ചാർജിലേക്കും മറ്റ് പ്രശ്നങ്ങളിലേക്കും പോകും. കാരണം ജനറൽ ആശുപത്രിയുടെ മുൻവശത്താണ് പ്രവർത്തകരെ തടഞ്ഞത്. സാധാരണഗതിയിൽ കുറച്ചുകൂടി മാറി കമ്മീഷൻ ഓഫീസിന്റെ അടുത്ത് തടയേണ്ട സ്ഥിതിയിൽ നിന്ന് മാറി പ്രവർത്തകരെ ഇവിടെ പോലീസ് തടഞ്ഞത് ആശുപത്രിയുടെ മുൻവശത്താണ്. ഒരുപക്ഷെ ഇവിടെ lathi ചാർജ് ഉണ്ടായാൽ അത് ആശുപത്രിക്ക് അകത്തേക്ക് ഉൾപ്പെടെ പ്രവർത്തകർ ഓടിക്കയറുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത് വീണ്ടും പോലീസിന് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ജലപീരങ്കി പ്രയോഗത്തിൽ നേരത്തെ രണ്ടുപേർ വീണിരുന്നു. ഇപ്പോൾ വീണ്ടും വിജയകുമാർ നാലാമത്തെ തവണയും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ പ്രവർത്തകരെ പിരിഞ്ഞു പോകാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. DCC president ഉൾപ്പെടെയുള്ളവർ പ്രവർത്തകരുടെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ പ്രതിഷേധിക്കുകയാണ്. നേരത്തെ പ്രവർത്തകർ കൂകി വിളിക്കുകയും പോലീസ് വാഹനത്തിന് നേരെ കല്ലെറിയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ വീണ്ടും എത്തി. ഇപ്പോൾ ജലപീരങ്കി പ്രവർത്തിക്കുന്നില്ല. ജലപീരങ്കിയിലെ വെള്ളം തീർന്നുപോയി. അതോടുകൂടി വീണ്ടും പ്രവർത്തകർ ഇപ്പോൾ പോലീസിനെ കൂവി വിളിക്കുകയാണ്. ജലപീരങ്കി നാലാം തവണ പ്രവർത്തിക്കാൻ സൈറണിട്ടെങ്കിലും വെള്ളം വന്നില്ല. അതോടുകൂടി ജലപീരങ്കി പ്രവർത്തിക്കാത്തതോടുകൂടി പ്രവർത്തകർ ഇപ്പോൾ കൂവി വിളിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. ഒരേ സമയം പോലീസിന് രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരിക്കുന്നു. പ്രവർത്തകരെ പിരിച്ചുവിടേണ്ട ജലപീരങ്കിയിലെ വെള്ളം തീർന്നുപോയി. അങ്ങനെ പ്രവർത്തകർക്ക് അവിടെ കൂകാനുള്ള ഒരു അവസരം കൂടി പോലീസ് ഒരുക്കി നൽകിയിരിക്കുന്നു. മറുവശത്ത് നിന്ന് പോലീസുകാർ ഉൾപ്പെടെ അത് ചിരിച്ചുകൊണ്ടാണ് നോക്കി നിൽക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകർ വളരെ സജീവമായി സംഘടിപ്പിച്ച ഒരു പ്രതിഷേധം. കൊച്ചി ഈയിടെ കണ്ട കോൺഗ്രസിന്റെ പ്രതിഷേധ രീതികളിൽ നിന്നും വ്യത്യസ്തമായി ആൾക്കൂട്ടം കൊണ്ടും പ്രതിഷേധം കൊണ്ടുമൊക്കെ മുന്നിട്ട് നിന്ന ഒരു പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. സാധാരണഗതിയിലെ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ
ശ്യാമ, ഈ വലിയ പ്രവർത്തകരുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ, പങ്കാളിത്തം ഉള്ളത് കൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നത് ദുഷ്കരമായിരിക്കും. ജലപീരങ്കിയിലാണെങ്കിൽ വെള്ളവും തീർന്നു. ഇനിയിപ്പോൾ എന്തായിരിക്കും പോലീസിന് ചെയ്യാൻ കഴിയുക? ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഈ നേതാക്കന്മാരൊക്കെ ഉണ്ട്. നേരത്തെ VP സജീന്ദ്രനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. DCC അധ്യക്ഷനുണ്ട്. അപ്പോൾ ഇവരെ സമാധാനിപ്പിച്ച് തിരിച്ചയക്കുമോ? പ്രതിഷേധം നിർത്തി പ്രവർത്തകർ പോകാൻ കാത്തിരിക്കുകയായിരിക്കും പോലീസ് എന്ന് തോന്നുന്നു, അല്ലേ?
വിജയകുമാർ, തീർച്ചയായും പ്രവർത്തകർ മടുത്തെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് പോലീസ് നിൽക്കുന്നത്. കാരണം ഒരു തരത്തിലും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിക്കേണ്ട എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ, വിജയകുമാർ പറഞ്ഞ പോലെ തന്നെ വലിയ ആൾക്കൂട്ടം, പ്രവർത്തകരുടെ പങ്കാളിത്തം കോൺഗ്രസ് ഈയിടെ നടത്തിയ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് ഒന്നാമത്തെ ബുദ്ധിമുട്ടാകും. രണ്ട്, ജലപീരങ്കിലെ വെള്ളം തീർന്നിരിക്കുന്നു. അതോടുകൂടി പ്രവർത്തകരെ ജലം ഉപയോഗിച്ച് അടിച്ച് ഓടിക്കാനുള്ള ആ ഒരു ശ്രമം പോലീസ് അവസാനിപ്പിച്ചിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, പ്രവർത്തകർ സംഘടിച്ച് പോലീസിനടുത്തേക്ക് ചെല്ലുകയാണ്. മറ്റൊരു കാഴ്ചയാണത്. ബാരിക്കേഡിന് അപ്പുറം നിൽക്കുന്ന പ്രവർത്തകർ പോലീസിന് നേരെ സംഘടിച്ച് ചെല്ലുന്നു. പോലീസിന്റെ lathi ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. SIയെ കൂടി നിന്ന് ചീത്ത പറയുന്നു. lathi ഉൾപ്പെടെ സംഘടിച്ചെത്തിയ പ്രതിഷേധക്കാർ വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നു. പോലീസിനെ അങ്ങോട്ട് ചെന്ന് പ്രകോപിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഒരു SIയുടെ ലാത്തിയാണ് പ്രവർത്തകർ വാങ്ങിക്കൊണ്ട് പോയത്. ആ lathi തിരിച്ചു കൊടുക്കുന്നില്ല. DCC president എത്തി പ്രവർത്തകരെ സമാധാനിപ്പിക്കുന്നുണ്ട്. റോഡ് സൈഡിൽ നിന്ന് ഒരു SIയുടെ ലാത്തിയാണ് പ്രവർത്തകർ മേടിച്ചുകൊണ്ട് പോയത്.
SIയുടെ ലാത്തിയാണ് വാങ്ങിക്കൊണ്ടുപോയത്. പോലീസ് അവിടെ കൂടുന്നുണ്ട്. മറിച്ച് മറുവശത്ത് ഇപ്പോൾ പ്രവർത്തകരെ വിട്ടതോടുകൂടി ആ ബാരിക്കേഡിന്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കാനായിട്ട് പോലീസിന്റെ ശ്രമം നടക്കുന്നു. അതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ആ നഷ്ടപ്പെട്ടു പോയ ആ കയറ് തിരിച്ച് പോലീസ് ഈ ശ്രമത്തിനിടയ്ക്ക് പ്രവർത്തകരുടെ ശ്രദ്ധ തിരിഞ്ഞു പോയ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ കിട്ടിയ കയറിന്റെ നിയന്ത്രണം പോലീസ് തിരികെ പിടിച്ചെടുത്തിരിക്കുന്നു. റോഡിൽ കിടന്ന ആ കയറ് പോലീസ് തിരികെ വാങ്ങിയെടുത്തിരിക്കുന്നു. ഇപ്പോൾ പോലീസ് ആ ബാരിക്കേഡിന്റെ നിയന്ത്രണം കിട്ടിയിട്ടുണ്ട്. റോഡിൽ കിടന്ന ആ കയറാണ് പോലീസ് തിരികെ വലിച്ചെടുത്തത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. നേരത്തെ ഈ കയറിന്റെ നിയന്ത്രണം പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സ്വാഭാവികമായും പോലീസുകാർ മറുവശത്തും പ്രതിഷേധക്കാർ ഇപ്പുറത്തും നിന്ന് പ്രതിഷേധിച്ചത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. മറുവശത്ത് SIയുടെ lathi മേടിച്ചുകൊണ്ട് പ്രവർത്തകർ പോയിരിക്കുന്നു. അവിടെയാണ് പ്രതിഷേധം ഉണ്ടാകുകയും DCC president അവിടെ എത്തുകയും ചെയ്തത്. ആ SIയുടെ lathi പോലീസുകാർ തിരികെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് കൊടുക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ഏതായാലും രണ്ടു വശത്തും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പോലീസിന് നേരെ പ്രതിഷേധക്കാരെ DCC president ഇടപെട്ട് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അതിനിടയ്ക്ക് പോലീസിനുണ്ടായ നേട്ടം റോഡിൽ കിടന്ന കയറ് പോലീസ് തിരികെ പിടിച്ചു എന്നുള്ളതാണ്. അത് കൈവിട്ടു പോയത് കഴിഞ്ഞ ഏതാനും നിമിഷങ്ങളിൽ പോലീസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ബാരിക്കേഡിന്റെ നിയന്ത്രണം പ്രതിഷേധക്കാരുടെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത പോലെയായിരുന്നു പോലീസ്. പക്ഷേ ആ കയറിന്റെ നിയന്ത്രണം പോലീസിന് തിരികെ ലഭിച്ചിരിക്കുന്നു. വീണ്ടും പ്രവർത്തകർ സംഘടിച്ച് എത്തുകയും ബാരിക്കേഡിൽ നിന്ന് ആ കയറിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പോലീസിനാണ് നിയന്ത്രണം. നേരത്തെ ബാരിക്കേഡിന്റെ നിയന്ത്രണം പൂർണ്ണമായും കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തിരുന്നു. ആ പോലീസിന്റെ ശ്രദ്ധ തിരിച്ച് SIയുടെ വടി പിടിച്ച് മേടിക്കാൻ പ്രവർത്തകർ പോയ സമയം കൊണ്ട് ആ ബാരിക്കേഡിന്റെ നിയന്ത്രണം പോലീസ് വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു. വീണ്ടും പ്രതിഷേധക്കാർ ബാരിക്കേഡിനടുത്തേക്ക് വന്നുകൊണ്ട് വലിയ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ lathi മേടിച്ചെടുക്കുക ചെയ്തിട്ട് പോലും പോലീസ് കോൺഗ്രസ് പ്രവർത്തകരുടെ മേൽ പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ ശ്രമിക്കുന്നില്ല. ഒരു കാരണവശാലും പ്രവർത്തകരെ പ്രകോപിപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിലപാടെന്നുള്ളത് ഇതോടുകൂടി വ്യക്തമാണ്. ഒരു ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ പോലീസും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു SIയുടെ lathi മേടിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ പോയിട്ടും പോലീസ് വളരെ സമാധാനപരമായി അവിടെ നിൽക്കുന്നത്. വെല്ലുവിളിച്ചിട്ടും പോലീസുകാർ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ മടുത്തെങ്കിൽ നിർത്തിക്കൊണ്ട് പൊക്കോളൂ എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരോട് പോലീസ് പറയുന്നത്. ആ രീതിയിൽ ഉള്ള ഒരു പ്രതിഷേധവും പ്രതിഷേധത്തോടുള്ള പോലീസിന് പ്രകോപനമില്ലാത്ത നിലപാടുമാണ് ഇവിടെ കൊച്ചിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവർത്തക
ശ്യാം, അതായത് ഈ നവകേരള യാത്ര കടന്നുപോയ വഴിയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടി എന്നതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ച പോലീസല്ല ഈ മഹാരാജാസ് കോളേജിന് മുന്നിലെ സമരം തടയുന്നതല്ലേ? പ്രകോപനം ഉണ്ടാക്കിയിട്ടും നിങ്ങൾ നിർത്തിയിട്ട് പോകുന്നത് വരെ ഞങ്ങൾ കാഴ്ചക്കാരായി നിൽക്കും. ഇതാണ് അവിടെയുള്ള പോലീസിന്റെ സന്ദേശം, അവർ നൽകുന്ന സന്ദേശമെന്ന് തോന്നുന്നു. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് ശ്യാം.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് നേരമായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പോലീസ് പ്രകോപിപ്പിക്കുന്നില്ല, മറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ എത്ര ശ്രമിച്ചിട്ടും പോലീസ് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളൂ, ഞങ്ങൾ പ്രകോപനത്തിനില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. സ്വാഭാവികമായും ഒരു SIയുടെ ലാത്തിയൊക്കെ പ്രതിഷേധക്കാർ മേടിച്ചെടുക്കുമ്പോൾ സാധാരണ പോലീസ് ഉടൻ പ്രതികരിക്കുന്നതാണ്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ വലിയ സമരം സംഘടിപ്പിച്ചെത്തിയ ശേഷവും അവരോട് ഒരു തരത്തിലും പ്രകോപനത്തിനില്ല എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ആ രീതിയിൽ തന്നെ പോലീസ് നിൽക്കുകയും ചെയ്യുന്നു. ഏതായാലും കൊച്ചി കണ്ട ഏറ്റവും വലിയ കോൺഗ്രസിന്റെ ഈയിടെ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധ പ്രകടനം തന്നെ നടത്തിയിരിക്കുന്നു. വനിതകൾ ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു പ്രതിഷേധ പ്രകടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറുകയും അത് ഇപ്പുറത്തേക്ക് വലിച്ചിടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നേരത്തെ വിജയകുമാർ പറഞ്ഞ പോലെ തന്നെ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ട പോലത്തെ ഒരു പോലീസല്ല, മറിച്ച് ഒരു തരത്തിലും പ്രകോപനത്തിനില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചാലും ഞങ്ങൾ തിരിച്ചു ഒന്നിനുമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു പോലീസുകാർ, ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പോലീസുകാരാണ് ഇവിടെയുള്ളത്. പക്ഷേ പ്രതിഷേധം ഒട്ടും ശക്തി കുറയുന്നില്ല. പോലീസുകാരുടെ ചിരിയിലല്ല, പ്രതിഷേധത്തിന്റെ ശക്തി ഒട്ടും കുറയില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പോലും ആ പ്രതിഷേധ സമരത്തിന്റെ ഏറ്റവും മുന്നിലേക്ക് വന്ന് പ്രതിഷേധിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ കൂടി നിൽക്കുന്നുണ്ട്. DCC president തന്നെ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ട്. പക്ഷേ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും പോലീസ് അനങ്ങുന്നില്ല. SIയുടെ lathi വരെ മേടിച്ചുകൊണ്ട് പോയിട്ടും പോലീസ് കൂട്ടം കൂടി നിന്ന് നോക്കി നിൽക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം സമരങ്ങളിലൊക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നേരെ ഒരു കയ്യേറ്റം ഉണ്ടായാൽ പോലീസ് പ്രതികരിക്കുക വളരെ രൂക്ഷമായിട്ടായിരിക്കും. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒരു സമീപനവും പോലീസിന്റെ ഭാഗത്ത് നിന്നില്ല. വലിയ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ തെരുവിലെത്തിയിട്ടും അതിനെ വളരെ നിസാരമായി നോക്കി നിൽക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡ് കെട്ടിവെച്ചിരുന്ന ആ കയറഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി പോലീസ് lathi ചാർജിലേക്ക് പോകുമോ എന്നുള്ളത് പറയാൻ സാധിക്കില്ല. പോലീസുകാർ ഇപ്പോൾ നേരത്തെ വടംവലി ദൃശ്യത്തിൽ കണ്ടത് വടം ഇവിടെ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർ വലിക്കുകയും പോലീസുകാർ ബാരിക്കേഡിൽ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നതായിരുന്നെങ്കിൽ ആ പ്രവർത്തകരുടെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ ബാരിക്കേഡിൽ കെട്ടിയിരുന്ന വടം പോലീസ് തിരികെ പിടിച്ചിരുന്നു. ഇപ്പോൾ വടം പോലീസ് പിടിച്ചു വലിക്കുന്നു, ബാരിക്കേഡിന് ഇപ്പുറത്ത് നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരികെ വലിക്കുന്നു. അങ്ങനെ വീണ്ടും പ്രതിഷേധം ശക്തമാകുകയാണ്. വീണ്ടും ജലപീരങ്കി കൊണ്ടുവരാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. വടം വലിച്ചുകൊണ്ട് ബാരിക്കേഡ് ഉയർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം വീണ്ടും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജലപീരങ്കി വീണ്ടും കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ വെള്ളമുണ്ടോ എന്നുള്ളതിൽ സംശയമുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കൊച്ചിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഒരു വടംവലി മത്സരം പോലെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ബാരിക്കേഡിന്റെ നിയന്ത്രണത്തിന് വേണ്ടി പോലീസും പ്രതിഷേധക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രതിഷേധക്കാരെ ഒരു തരത്തിലും പ്രകോപനത്തിൽ വീഴരുത് എന്നുള്ള രീതിയിലാണ് ഒരു പ്രവർത്തകൻ തലകറങ്ങി വീണിട്ടുണ്ട്. ആ പ്രവർത്തകനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സമരത്തിനിടയിൽ ഒരു പ്രവർത്തകൻ വീണിരിക്കുന്നു, ബാരിക്കേഡിൽ കയറി വീണ് പരിക്കേറ്റതാണ്. ആ പ്രവർത്തകനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും അത് ആ ഒരു പ്രവർത്തകനെ കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അലതല്ലി എത്തിയിട്ടും അതിനെയൊക്കെ നിസ്സാരമായി നോക്കി നിൽക്കുന്ന ഒരു പോലീസ്. വിജയകുമാർ നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെ കണ്ട പോലീസല്ല ഇപ്പോൾ കൊച്ചി MG റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും പ്രകോപനത്തിൽ വീഴില്ല എന്നുള്ള രീതിയിൽ തന്നെ പോലീസ് നിൽക്കുന്നു. പ്രവർത്തകർ കൂടി നിന്ന് പ്രതിഷേധിക്കുന്നു. പക്ഷേ അതിനോടൊന്നും പ്രതികരിക്കാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസിനെയാണ് MG റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധം തന്നെ സംഘടിപ്പിച്ച് റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
യെസ്, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിനെതിരെ സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തുകയാണ്.
വിജയകുമാർ.
ഇതിനോടകം തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ പലയിടത്തും സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇനി നടക്കാനുണ്ട്. അല്പസമയത്തിനകം സെക്രട്ടേറിയറ്റ് പരിസരത്ത് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടത്തും. വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം കോൺഗ്രസ് ഏറ്റെടുക്കുന്നില്ല എന്ന വിമർശനം ശക്തമായിരുന്നു. അതിനിടെയാണ് സംസ്ഥാന വ്യാപകമായി ഈ പ്രതിഷേധം നടക്കുന്നത്. എറണാകുളത്ത് കഴിഞ്ഞ ഏതാണ്ട് ഒരു മണിക്കൂറായി നൂറുകണക്കിന് വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകർ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ളവർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. മൂന്നോ നാലോ തവണ ഇതിനോടകം ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ ജലപീരങ്കിയിലാണെങ്കിൽ വെള്ളവുമില്ല. പക്ഷേ പ്രവർത്തകർ വലിയ തോതിൽ പ്രതിഷേധിച്ച് താലൂക്ക് ഓഫീസിന്റെയും മഹാരാജാസ് കോളേജിന്റെയും ഒക്കെ മുൻഭാഗത്ത് തുടരുകയാണ്. അവരെ അവഗണിക്കുകയാണ് പോലീസ്. തൽക്കാലം പ്രകോപനം, എത്ര വലിയ പ്രകോപനം ഉണ്ടായാലും കടുത്ത നടപടിയിലേക്ക് പോലീസ് പോകില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. ആ ഘട്ടത്തിലൊക്കെ ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകരെ പിന്നിലേക്ക് നീക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. വീണ്ടും സംഘടിച്ച് പ്രവർത്തകർ മുന്നിലേക്ക് എത്തുകയും ഇപ്പോൾ ബാരിക്കേഡിന് സമീപം പ്രതിഷേധം തുടരുകയുമാണ്. നേരത്തെ പല ജില്ലകളിലും സമാനമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ ഒരു പ്രവർത്തകന് നേരിയ ചെറിയ പരിക്കേൽക്കുകയും ചെയ്തു. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലും പലയിടത്തും സംഘർഷമുണ്ടായി. പോലീസും youth congress പ്രവർത്തകരും ഒക്കെ തമ്മിൽ. ഇത് എറണാകുളത്തെ തത്സമയ ദൃശ്യങ്ങളാണ്. പ്രവർത്തകർ ഇതാ വീണ്ടും ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുകയാണ്. പോലീസ് മറുഭാഗത്ത് സജ്ജരായി നിൽക്കുന്നുണ്ട്. എന്നാൽ കടുത്ത നടപടിയിലേക്കൊന്നും പോലീസ് ഇതുവരെയും കടന്നിട്ടില്ല. ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകരെ പിന്നോട്ട് വലിക്കുകയായിരുന്നു 2 തവണയും അല്ലെങ്കിൽ 4 തവണയും പോലീസ് ചെയ്തത്. അതിനുശേഷം ആ ജലപീരങ്കിയിലെ വെള്ളവും തീർന്നു. പുതിയ ജലപീരങ്കി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് വിജയിച്ചോ എന്നറിയില്ല. ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ട് പോലീസ് വലയം ഭേദിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ പോലീസ് ആ ബാരിക്കേഡിന് പിന്നിൽ ശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരടക്കം ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എറണാകുളം DCC president, അതുപോലെ മറ്റു കോൺഗ്രസ് നേതാക്കൾ, മുൻ MLA VP Sajeendran അടക്കമുള്ളവർ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവരാണ് നേതൃത്വം വഹിച്ചത്. ഇപ്പോഴും ഒരു സംഘർഷഭരിതമായ സാഹചര്യം എറണാകുളത്ത് തുടരുന്നുണ്ട്.